നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് സർക്കാർ അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ ഇനി മുതൽ bharath rice നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഭാരത അരി മാത്രമല്ല വിതരണം ചെയ്യുന്നത്, ഭാരത് ആട്ടയും ഉണ്ടാകും, അതോടൊപ്പം തന്നെ ഭാരത് പരിപ്പും ഉണ്ടാകും. ഏറ്റവും വലിയ ആനുകൂല്യം, റേഷൻ കാർഡ് ഇതിന് ഹാജരാക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് മറ്റേതെങ്കിലുമൊക്കെ സ്ഥലത്തേക്ക് പോയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ വെളിയിൽ കൃത്യമായിട്ട് നമ്മളെ കാത്ത് ഭാരത് റൈസിൻ്റെ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് വാഹനങ്ങളുണ്ടാകും. ഈ വാഹനങ്ങളിൽ നിന്ന് നമുക്ക് നേരിട്ട് കൃത്യമായിട്ടുള്ള തുകയടച്ച് ഈ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഭാരത് റൈസിന് വില 28 എന്ന് പറയുന്ന നിരക്കാണ് ഈടാക്കുന്നത്. ഇനി ഭാരത് ആട്ട വേണമെങ്കിൽ നമുക്ക് 27 രൂപ 50 പൈസ നൽകിയാൽ മതിയാകും. ഇനി വളരെ വൈകാതെ തന്നെ ഭാരത് പരിപ്പ് കൂടി കൊണ്ടുവരുന്നുണ്ട്. 200 രൂപ അടുത്ത് വരെയുള്ള പരിപ്പൊക്കെയാണ് നമുക്ക് 100 രൂപയിൽ താഴെ, അതും 89, 90 നിരക്കിൽ നമുക്ക് ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇനി മുതൽ ഈ ആനുകൂല്യങ്ങളെല്ലാം റെയിൽവേ സ്റ്റേഷനുകളുടെ സമീപത്ത് നിന്നും വാങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. സാധാരണക്കാർക്ക് ഏറ്റവും വലിയ ആശ്വാസകരമായിട്ട് ഇത് മാറുകയും ചെയ്യും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഈസ്റ്റർ, വിഷു, റംസാൻ പുണ്യദിനങ്ങളോടനുബന്ധിച്ച് മുടങ്ങിക്കിടന്നിരുന്ന ക്ഷേമ പെൻഷന്റെ 3 ഗഡുക്കൾ വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. മുൻപ് നമ്മൾ അറിയിച്ചിരുന്നത് പോലെ തന്നെ 4800 രൂപയാണ് ഈ ഈസ്റ്റർ, വിഷു കാലത്ത് റംസാന്റെ പുണ്യദിനങ്ങളോടനുബന്ധിച്ച് ഏറ്റവും വലിയ ആശ്വാസ ധനസഹായമായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈകളിലേക്ക് എത്തിച്ചേരുന്നത്. ബാങ്ക് അക്കൗണ്ട് കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ള ആ അക്കൗണ്ടിലേക്ക് തന്നെ സർക്കാർ പണം നിക്ഷേപിക്കും. കൈകളിൽ തുക എത്തുന്നവർക്ക് സഹകരണ സംഘം ജീവനക്കാരായിരിക്കും തുക കൈമാറുന്നത്. ഇതിൽ ആദ്യ ഗഡു ഇപ്പോൾ കൈമാറാൻ തുടങ്ങി. 1600 വീതം ഇപ്പോൾ പലർക്കും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. 20-ാം തീയതി വരെ ഇതിൻ്റെ വിതരണമുണ്ട്. അതിനുശേഷമേ വിഷു, റംസാൻ, ഈസ്റ്റർ പുണ്യദിനങ്ങളോടൊക്കെ അനുബന്ധിച്ചുള്ള മറ്റ് 2 ഗഡുക്കളുടെ കൂടി വിതരണം ആരംഭിക്കുകയുള്ളൂ. 3200 രൂപയാണ് അപ്പോൾ ഒരുമിച്ച് ഓരോരുത്തരുടെയും കൈകളിലേക്ക് എത്തിച്ചേരുക. ബാങ്ക് അക്കൗണ്ടിൽ 2 തവണകളായിട്ട് ഈ തുക ഒരുമിച്ച് ലഭ്യമാവുകയും ചെയ്യും. അങ്ങനെ 4800 രൂപ മുടങ്ങിക്കിടന്നിരുന്ന സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ തുടങ്ങിയ മാസങ്ങളിലെ സഹായമാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുന്നത്. വിഷുവിന് മുൻപ് തന്നെ തുക വിതരണം പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഭാരത് റൈസിന് ബദലായിട്ട് സർക്കാർ ഇറക്കിയിരിക്കുന്ന അരി, അത് കെ റൈസ് എന്ന പേരിൽ വിതരണം ചെയ്യുന്നു. സപ്ലൈകോ വഴിയും മാവേലി സ്റ്റോറുകൾ വഴിയും വാങ്ങാൻ സാധിക്കും. ഒരു റേഷൻ കാർഡിന് 5 കിലോ എന്ന നിരക്കിലാണ് ഓരോ മാസവും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കുറുവേരി അല്ലെങ്കിൽ കുത്തരി അല്ലെങ്കിൽ ജയ അരി തുടങ്ങിയവ നമുക്ക് വാങ്ങാൻ സാധിക്കും. 29 രൂപ മുതൽ 30 രൂപയാണ് കിലോയ്ക്ക് ഈടാക്കുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിവിധ സ്കോളർഷിപ്പ് സ്കീമിലേക്ക്, പ്രത്യേകിച്ച് മൈനോറിറ്റി സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള വിവിധ സ്കീമിലേക്ക് അപേക്ഷ വെച്ച് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. 2022-23 അക്കാദമിക് വർഷത്തിൽ ഫ്രഷ് ആപ്ലിക്കേഷൻ, റിന്യൂവൽ തുടങ്ങിയ ആപ്ലിക്കേഷനൊക്കെ നൽകിയിട്ടുള്ള വിദ്യാർത്ഥികൾ, പോസ്റ്റ് മെട്രിക്, മെറിറ്റ് കമ്മീൻസ് ഇങ്ങനെ വിവിധ സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ പെൻഡിങ് ആവുകയും അതോടൊപ്പം തന്നെ 2023-24 അക്കാദമിക് വർഷത്തിൽ ആപ്ലിക്കേഷൻ പോലും വിളിക്കാതിരിക്കുന്ന സാഹചര്യമുണ്ട്.
ഇതിൽ 2022-23 അക്കാദമിക വർഷത്തിൽ സ്കോളർഷിപ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഫൈനൽ വെരിഫിക്കേഷൻ എല്ലാം പൂർത്തിയായിട്ടുള്ള വിദ്യാർത്ഥികളുടെ അക്കൗണ്ടിലേക്ക് പണം നൽകാനുള്ള തീരുമാനം ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചു. സംസ്ഥാന സർക്കാർ 400 കോടിക്ക് മുകളിൽ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ മൈനോറിറ്റി സ്കോളർഷിപ്പ് മാത്രമല്ല, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ പ്രത്യേക സ്കീമുകൾ വേറെയും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഈ സ്കീമുകളുടെ എല്ലാം കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ പോവുകയാണ്. വളരെ വൈകാതെ, അതായത് വരും ദിവസങ്ങൾ തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിത്തുടങ്ങും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.